എന്തുകൊണ്ട് B B C documentary എതിർക്കപ്പെടണം? gujarat കലാപവുമായി ബന്ധപ്പെട്ട ബി ബി സിയുടെ രണ്ട് ഡോക്യുമെന്ററികളും കണ്ട നിഷ്കളങ്കരായ പലരും പങ്കുവച്ച പൊതു അഭിപ്രായം ഇങ്ങനെയാണ്. gujarat കലാപത്തിൽ നിരപരാധികളായ ആയിരത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതിൽ ഭൂരിപക്ഷം പേരും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ് എന്നതും സത്യമാണ്. gujarat കലാപത്തെ അടിച്ചമർത്താൻ അന്ന് സംസ്ഥാനം ഭരിച്ചിരുന്ന ഭരണാധികാരികൾ പരാജയപ്പെട്ടെങ്കിൽ, അല്ലെങ്കിൽ ബി ബി സി ഡോക്യുമെന്ററിയിൽ ആരോപിക്കുന്നത് പോലെ മനഃപൂർവ്വം ശ്രമിച്ചില്ല എന്നാണെങ്കിൽ അതിനെ ന്യായീകരിക്കാൻ ആർക്കും കഴിയില്ല. പക്ഷേ ബി ബി സി തയ്യാറാക്കിയ ഡോക്യുമെന്ററി ഏകപക്ഷീയമാണ് എന്ന് പറയാതെ വയ്യ. ഏകപക്ഷീയം എന്ന് പറയാൻ കാരണം gujarat ഇലെ കലാപത്തിന് അടിസ്ഥാന കാരണമായ അൻപത്തൊമ്പത് ഹൈന്ദവ തീർത്ഥാടകരുടെ മരണത്തിനിടയാക്കിയ ഗോദ്രയിലെ തീവണ്ടി തീവെപ്പിനെ കുറിച്ച് എന്തുകൊണ്ട് ബി ബി സി ഡോക്യുമെന്ററിയിൽ പ്രാധാന്യത്തോടെ പ്രതിപാദിക്കുന്നില്ല? എന്തുകൊണ്ടാണ് ആ സംഭവത്തെ ബി ബി സി മനഃപൂർവ്വം ഒഴിവാക്കിയത്? അതിനുവേണ്ടി പ്രവർത്തിച്ചവരും അതിന് കാരണക്കാർ ആയവരെക്കുറിച്ചും എന്തുകൊണ്ട് ബി ബി സി ഒന്നും പ്രതിപാദിച്ചില്ല? അതേസമയം ബി ബി സി ഡോക്യുമെന്ററിയിൽ ഉടനീളം കലാപത്തിനാൽ ബാധിക്കപ്പെട്ട മുസ്ലിം സമുദായത്തിലെ ആളുകളുമായിട്ടുള്ള അഭിമുഖങ്ങൾ ധാരാളം കാണിക്കുന്നുമുണ്ട്. ഗോദ്ര സംഭവത്തിൽ കൊല്ലപ്പെട്ടവരെല്ലാം ഹൈന്ദവരായിരുന്നു. എന്തുകൊണ്ട് അവരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളുമായുള്ള അഭിമുഖങ്ങൾ പൂർണ്ണമായും ബി ബി സി ഒഴിവാക്കി? gujarat കലാപത്തിൽ കൂടുതൽ ഇരകളാക്കപ്പെട്ടത് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണെങ്കിലും കലാപവുമായി ബന്ധപ്പെട്ട് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരെ മാത്രം ഇരകളായി കാണിക്കുന്നത് ബി ബി സി പോലെയുള്ള അന്താരാഷ്ട്ര മാധ്യമത്തിന്റെ പത്രധർമ്മത്തിന് ചേർന്നതാണോ? ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി രണ്ട് മാർച്ചിൽ ആയിരക്കണക്കിന് ഹൈന്ദവർക്ക് മുസ്ലിം ഭൂരിപക്ഷ മേഖലകളിൽ നിന്ന് പലായനം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതിന്റെ ഫലമായി ധാരാളം പേർക്ക് വീടും പറമ്പും നഷ്ടപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, gujarat കലാപവുമായി ബന്ധപ്പെട്ട് ഹൈന്ദവർക്ക് നേരെ ധാരാളം ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് india today ആ നാളുകളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ബി ബി സിയുടെ ഡോക്യുമെന്ററിയിൽ ഒരു സൂചന പോലും ഇല്ലാത്തത് എന്തുകൊണ്ട് എന്നതിന് ആർക്കും ഉത്തരമില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ പുറത്തു വന്ന ബി ബി സി ഡോക്യുമെന്ററിക്ക് പിന്നിൽ ഒരു പ്രത്യേക അജണ്ടയുണ്ട് എന്ന് ധാരാളം പേർ കരുതുന്നത്. അതിനു പുറമെ ബി ബി സി പോലുള്ള മാധ്യമങ്ങൾ ഏകപക്ഷീയമായി ഇങ്ങനെ ഡോക്യുമെന്ററി തയ്യാറാക്കി പ്രക്ഷേപണം ചെയ്യുന്നത് മൂലം ഇന്ത്യ രാജ്യത്ത് വിവിധ മതങ്ങളിൽ വിശ്വസിക്കുന്നവർക്കിടയിൽ ഭിന്നത സൃഷ്ടിക്കാൻ കാരണമാകില്ലേ? ഇരുപത് വർഷം മുമ്പ് നടന്ന gujarat കലാപത്തിൽ രണ്ട് വിഭാഗക്കാർക്കും ധാരാളം നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
അക്കാര്യങ്ങൾ ഇപ്പോൾ വീണ്ടും ഊതിപ്പെരുപ്പിച്ച് രണ്ട് മതവിഭാഗങ്ങൾ തമ്മിൽ ഇടർച്ചയ്ക്ക് കാരണമാക്കുന്നത് സതുദ്ദേശത്തോടെയാണ് എന്ന് ആർക്കെങ്കിലും പറയാനാകുമോ? പ്രത്യേകിച്ച് ഒരു ഭാഗത്ത് മതത്തിനു വേണ്ടി കൊല്ലാനും തല്ലാനും തയ്യാറായി ഒരു പറ്റം തീവ്ര ചിന്താഗതിക്കാർ എന്തിനും തയ്യാറായി നിൽക്കുമ്പോൾ അവരിൽ ചിലർ തൻ്റെ മതവിശ്വാസത്തിനു വേണ്ടി ചാവേറായി നിഷ്കരുണം ആളുകളെ കൊല്ലാൻ മടിയില്ലാത്തവരാണ് എന്ന് മറക്കരുത്. അത്തരത്തിൽ ചിന്തകൾ പാകപ്പെട്ടവരുള്ള ഒരു സമൂഹത്തിലേക്ക് ഒരു ചെറിയ ഒരു തീപ്പൊരി വീണാൽ പോലും സംഭവിക്കുക വലിയൊരു വർഗീയ ലഹളയായിരിക്കുമെന്നത് വിസ്മരിച്ചുകൂടാ. കേരളത്തിലെ തങ്ങളുടെ വോട്ട് ബാങ്ക് നിലനിർത്താനും പ്രീണനത്തിനും വേണ്ടി ഇരു മുന്നണികളും മത്സരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ബി ബി സിയുടെ ഡോക്യുമെന്ററി നാട് നീളെ പ്രദർശിപ്പിച്ച് അവർ വെറുപ്പ് പ്രചരിപ്പിക്കുന്നു. രണ്ട് മതസമൂഹങ്ങൾ തമ്മിൽ ഭിന്നത വളർത്താൻ മാത്രമേ ഇത്തരം നടപടികൾ ഇതുവരെ കാരണമായിട്ടുള്ളൂ. ഇക്കാരണങ്ങളാൽ ഏത് വീക്ഷണ കോണിൽ കൂടി നോക്കിയാലും അനവസരത്തിലുള്ള ഇപ്പോഴത്തെ ബി ബി സി ഡോക്യുമെന്ററി പ്രദർശനം ഇന്ത്യ എന്ന രാജ്യത്തിന് മൊത്തത്തിലും കേരളം എന്ന സംസ്ഥാനത്തിന് പ്രത്യേകിച്ചും ദോഷം മാത്രമേ വരുത്താൻ കാരണമാകൂ.